ഇഡിയും മോഡിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. നരേന്ദ്രമോദി അധികാരത്തിലിരുന്ന് കൽപ്പിക്കുന്നത് അതേപടി അനുസരിക്കുക എന്നാണ് ഇഡിയുടെ ജോലി. കേന്ദ്ര സർക്കാരിന്റെ അനുയായികളായി ഈ രാജ്യത്ത് കളം നിറഞ്ഞു കളിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇഡി. എന്നാൽ എല്ലാം പൂട്ടിക്കെട്ടിക്കോ എന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഇഡിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം. സുപ്രീം കോടതി മൂക്കുകയറിട്ടിരിക്കുന്നത് ഇഡിക്ക് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൂടിയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് വ്യത്യസ്ത കേസുകളിൽ കേന്ദ്രത്തിനും അവരുടെ ചട്ടുകമായ ഇഡിക്കും രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിൽ നിന്നും കിട്ടിയത് കനത്ത പ്രഹരമാണ്. ഇഡിയെ രാഷ്ട്രീയ യുദ്ധങ്ങൾക്ക് ആയുധമാക്കരുത് എന്ന ശക്തമായ മുന്നറിയിപ്പാണ് കേന്ദ്ര സർക്കാരിന് കോടതി നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ യുദ്ധം തെരഞ്ഞെടുപ്പുകളിലാണ് നടത്തേണ്ടതെന്നും അതിന് ഇഡിയെ ആയുധമാക്കുന്നത് എന്തിനാണെന്നും Chief Justice BR Gavai, Justice K Vinod Chandran എന്നിവരുടെ ബെഞ്ച് തുറന്നു ചോദിച്ചത് കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങളുടെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മോദിയുടെ സ്തുതിപാഠകരായ മാധ്യമങ്ങൾ ഇത് വിഴുങ്ങിയെങ്കിലും സത്യം പുറത്തു വരികയായിരുന്നു. തങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, അങ്ങനെയെങ്കിൽ ഇഡിക്കെതിരെ കടുത്ത നിരീക്ഷണങ്ങൾ നടത്താൻ നിർബന്ധിതരാകുമെന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിർഭാഗ്യവശാൽ മഹാരാഷ്ട്രയിൽ ചില അനുഭവങ്ങളുണ്ട്. ഈ അതിക്രമം രാജ്യത്തുടനീളം വ്യാപിപ്പിക്കരുത്. രാഷ്ട്രീയ പോരാട്ടങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ നടക്കട്ടെ. എന്തിനാണ് ഇഡിയെ അതിനുപയോഗിക്കുന്നതെന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. ഇതാദ്യമായിട്ടാണ് ഇഡിക്കും മോഡിക്കുമെതിരെ സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത ആക്രമണമുണ്ടായത്. നേരത്തെ കക്ഷികൾക്ക് നിയമോപദേശം നൽകിയതിന് അഭിഭാഷകർക്ക് സമൻസ് അയച്ച കേസിലും സുപ്രീം കോടതി ഇഡിയെ എടുത്തിട്ട് കുടഞ്ഞിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ 25-ന് ഗുജറാത്തിൽ നിന്നുള്ള കേസ് പരിഗണിച്ച Justice KV Viswanathan, Justice N Kotiswar Singh എന്നിവരടങ്ങിയ ബെഞ്ച് പോലീസും ഇഡിയും ചേർന്ന് അഭിഭാഷകരെ വിളിച്ചു വരുത്തുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും വിഷയം ചീഫ് ജസ്റ്റിസിന് റഫർ ചെയ്യുകയുമായിരുന്നു. ഈ കേസിലാണ് ഇഡിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി മോദിയെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ രൂക്ഷമായി വിമർശിച്ചത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരായ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കുന്നതിനിടയിലും ജുഡീഷ്യൽ നടപടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെതിരെ സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാഷ്ട്രീയ പോരാട്ടം കോടതിക്ക് പുറത്തു മതിയെന്ന് ആ കേസിലും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് താക്കീത് ചെയ്തതിനും ഈ രാജ്യം സാക്ഷ്യം വഹിച്ചു.